സ്കൂളിന് മാത്രമല്ല, ഒരു നാടിനാകെ അഭിമാനമായൊരു മതിലുണ്ട്. അത് നിറയെ പൂവും പൂമ്പാറ്റകളും വീടും തോടും അരുവികളാലും നിറഞ്ഞിരിക്കുകയാണ്. പറഞ്ഞു വന്നത് അടൂരിലെ GHSSലെ കളിമൺ ടൈൽ മതിലിനെ കുറിച്ചാണ്. സ്കൂളിലെ കുരുന്നു വിദ്യാർത്ഥികളുടെ സർഗാത്മകതയാണ് ഈ ചുവരിൽ തെളിഞ്ഞു കാണുന്നത്. 300 കുട്ടികളുടെ ശ്രമകരമായ ദൗത്യമാണിത്. 8.3 മീറ്റർ നീളവും 1.66 മീറ്റർ ഉയരവുമുണ്ട് ഈ മതിലിന്. 2024 ഒക്ടോബറിൽ സംഘടിപ്പിച്ച പട്ടാങ്കം ക്യാമ്പിലാണ് കുട്ടികൾ കലാസൃഷ്ടികൾ ഒരുക്കിയത്. ഇത് അടച്ചിട്ട ക്ലാസ് മുറിയിൽ സൂക്ഷിച്ചു. തുടർന്ന് ഉണക്കിയെടുത്ത റിലീഫുകൾ ചൂളയിൽ ചുട്ടെടുത്തു. തുടർന്ന് ഇവയെല്ലാം പശ ഉപയോഗിച്ച് ചുമരിൽ പതിച്ചു. സ്കൂളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഇതൊരു സഹായകമാകുമെന്നാണ് പ്രധാന അധ്യാപിക പറയുന്നത്.
അതായത് ഇവിടെ ബാക്കി കുട്ടികൾ, നോർമൽ കുട്ടികൾ ഒന്നിച്ച് ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളും പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇത് ഒരു സഹായമാകുമെന്നാണ് കരുതുന്നത്. തുടക്കം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്കൂള് ഈ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ട സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിലേക്ക് നമ്മുടെ SSKയിൽ നിന്നും DGയുടെ ഉത്തരവ് പ്രകാരം നമുക്ക് ഫണ്ട് അനുവദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട എല്ലാ സാഹചര്യങ്ങളും സ്കൂളിൽ ഒരുക്കുക എന്ന ഒരു പദ്ധതിയാണത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ബോർഡുകൾ സ്ഥാപിച്ചത്. അതായത് നോർമൽ കുട്ടികൾക്ക് വായിക്കാനുള്ളത്, അവർക്കൊക്കെ അത് ഇന്ന വിഷയം ഇവിടെ ഉണ്ട് എന്ന സംഗതിയൊക്കെ അറിയാം. ബാക്കി ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അത് ചിലപ്പോൾ അറിയില്ല. വേറെ ഇവിടുത്തെ കുട്ടികൾക്കറിയാം. ഇപ്പം ഇനി അടുത്ത സ്കൂളുകളിൽ നിന്നൊക്കെ ഈ കുട്ടികൾ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനത്തെ കുട്ടികൾ ഇവിടെ ഒരു റിസോഴ്സ് സെൻ്ററാണെന്ന് പറയുമ്പോൾ വേറെ കുട്ടികൾ ഇവിടെ പഠിച്ച് വരാൻ അതിനൊരു ടീച്ചറുടെ സാന്നിധ്യവും ഉണ്ടാവും.
വിസ്മയമായ ഈ മതിൽ 6ാം ക്ലാസ് പാഠപുസ്തകത്തിന്റെ പുറം ചട്ടയിലും ഇടം പിടിച്ചു. ഇതോടെ മനോഹരമായ ഈ മതിൽ എല്ലാവരുടെയും ശ്രദ്ധ നേടി. കുഞ്ഞു ഭാവനകളാൽ വിരിഞ്ഞ ശില്പകലകളാൽ സമൃദ്ധമാണ് ഈ കലാമതിൽ. ETV Bharat, Kasaragod.